നമസ്കാരം. പതിരും കതിരും. എന്നോടുള്ള സ്നേഹാതിരേകത്താൽ നാളെ കാലത്ത് നിങ്ങൾക്കെന്നെ ആരാധിക്കണമെന്നോ മറ്റോ തോന്നിയാൽ ഹൈവേയിൽ നിന്നും ഒരാൾ കൈനീട്ടി എറിഞ്ഞാൽ കൊള്ളാത്ത അത്ര അകലത്തിലെ എൻ്റെ പ്രതിമ സ്ഥാപിക്കാവൂ. ഇങ്ങനെ പറഞ്ഞ ദീർഘദർശിയായ ഒരൊറ്റ നേതാവേ ഉള്ളൂ, അതാണ് മന്നത്ത് പത്മനാഭൻ. കാക്കപ്പുരീഷം വഹിക്കാനും കല്ലേറ് കൊള്ളാനും മാത്രമായി എത്രയോ പ്രതിമകൾ നമ്മൾ ഓരോയിടത്തും സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. ഐശ്വര്യമുള്ള പ്രതിമയാ മോനെ, ഇന്നാ നീ എടുത്തോ എന്നും ഒന്നും തരണ്ട കൊണ്ടുപോക്കോ എന്നും പറഞ്ഞ് ഒരു പ്രതിമ നിർബന്ധിച്ച് ജഗതിക്ക് നൽകുന്ന ജൂനിയർ മാൻഡ്രേക്കിലെ പറവൂർ ഭരതനെ നമ്മൾ മറക്കാനിടയില്ല. മരിച്ചു പ്രതിമകളായവരും ജീവിച്ചിരിക്കെ തന്നെ പ്രതിമകളായവരുമായ നേതാക്കന്മാരുണ്ട്. ജീവനുള്ള പ്രതിമകൾക്ക് ആരാധകർ കൂടും. മരിച്ചവരുടെ പ്രതിമകളിൽ കാക്കയും കൊക്കുമാണ് കാഷ്ടിക്കുന്നതെങ്കിൽ ജീവനുള്ള പ്രതിമകളോടാണ് മരപ്പട്ടികൾക്ക് ഏറെ ഇഷ്ടം. പ്രതിമ സ്ഥാപിച്ച് ഏതെങ്കിലും പ്രസ്ഥാനം രക്ഷപ്പെട്ട ചരിത്രമുണ്ടോ ഇന്നേ വരെ? പ്രതിമ സ്ഥാപിക്കാൻ ആർക്കെങ്കിലും മോഹമുണ്ടെങ്കിൽ പട്ടേലിൻ്റെ ആകാശം മുട്ടുന്ന പോലെയുള്ള പ്രതിമ വേണം. ആ പ്രതിമ കാണാൻ ജനം ഒഴുകി വരണം, കാശ് ഇങ്ങോട്ട് തരണം. ഇത്രയും കാലം കേരളം ഭരിച്ചിട്ടും achuthamenonന്റെ ഒരു പ്രതിമയില്ലാത്ത ദുഃഖത്തിലായിരുന്നു ഇവിടുത്തെ CPI എന്ന പ്രസ്ഥാനം. തലസ്ഥാനത്ത് അക്കാമ ചെറിയാൻ്റെയും ആനി മസ്ക്രിൻ്റെയും അയ്യങ്കാളിയുടെയും വരെ പ്രതിമയുണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുണ്ട്, EMSും കുമാരനാശാനുമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് kerala ചരിത്രത്തെ പ്രൗഢമാക്കിയ achuthamenon ഇല്ലാതെ പോയി? എന്തായാലും ആ കേട് തീർത്തതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് CPI. Party തന്നെ ഓർമ്മയായി മാറാൻ ഇനി അധിക കാലമില്ലെന്നും ഒരു പ്രതിമയെങ്കിലും ഇരിക്കട്ടെ എന്നും കരുതി ബിനോയ് വിശ്വം. പക്ഷേ പണിത് വന്നപ്പോൾ achuthamenonന്റെ പ്രതിമ ശങ്കരാടിയോ ഗോവിന്ദപിള്ളയോ ആയി. പ്രതിമയെന്നല്ല, achuthamenon നേരിട്ട് വന്നാൽ പോലും ഇന്നത്തെ CPIയുടെ മന്ത്രിമാർ പോലും ചോദിക്കും ഏതായി അമ്മാവനെന്ന്. EMSും P കൃഷ്ണപിള്ളയും തങ്ങൾ നടന്നു തീർത്ത വിപ്ലവത്തിൻ്റെ വെയിലുറഞ്ഞ വഴികളിലൂടെ ഒന്നുകൂടി വന്ന് മുമ്പിൽ നിന്നാൽ പിണറായി പോലും ചോദിച്ചെന്നിരിക്കും പൗരപ്രമുഖരോ അതോ പരദേശിയോ എന്ന്. അങ്ങനെ പ്രസ്ഥാനങ്ങളെല്ലാം ശീർഷാസന യോഗത്തിൽ കഴിയുമ്പോഴാണ് achuthamenonന്റെ പ്രതിമ പയ്യന്നൂരിൽ നിന്നും തലസ്ഥാനത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. 1000 കിലോ വെങ്കലത്തിൽ തീർത്ത achuthamenonന്റെ പ്രതിമ കണ്ടാൽ CPIക്കാർ പോലും ചോദിക്കും ഇത് ഏത് മേനൻ എന്ന്. ഈ പ്രതിമ മറ്റാരുടെയോ ആണെന്ന തോന്നലുണ്ടാക്കുമെന്നാണ് വിമർശനമുയരുന്നത്. achuthamenonുമായി പ്രതിമയ്ക്ക് യാതൊരു സാമ്യവുമില്ല. എന്നാൽ CPIയുടെ മറുപടിയാണ് ഏറെ രസകരം. പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത് ശില്പശാസ്ത്രപ്രകാരമാണത്രേ. ശില്പശാസ്ത്രം അപ്പോൾ വല്ലാത്ത ഒരു ശാസ്ത്രം തന്നെ. ശില്പശാസ്ത്രപ്രകാരം pinarai vijayanന്റെ പ്രതിമ നിർമ്മിച്ചാൽ അത് കാരക്കൂട്ടിൽ ദാസൻ്റേതാകുമോ?
ശില്പശാസ്ത്രപ്രകാരം വൈലോപ്പള്ളിയുടെ പ്രതിമ നിർമ്മിച്ചാൽ അത് വെള്ളാപ്പള്ളിയുടേതാകുമോ? 10 മീറ്റർ ഉയരത്തിലായിരിക്കും അത്രേ achuthamenonന്റെ പ്രതിമ സ്ഥാപിക്കുക. അപ്പോൾ രൂപം കൃത്യമാകും പോലും. അല്ലെങ്കിലും CPI എന്ന പാർട്ടി ഇപ്പോൾ 10 മീറ്റർ മണ്ണിൽ നിന്നും ഉയരത്തിലാണ് നിൽപ്പ്. അതുകൊണ്ട് താഴെ നിന്ന് നോക്കുന്ന ആർക്കും ഇവരുടെ നേതാക്കന്മാരെ പെട്ടെന്ന് മനസ്സിലാകില്ല. ഒറ്റ നോട്ടത്തിൽ സന്ദേശം സിനിമയിലെ കുമാരപിള്ള സാറാണ് ഇതെന്ന് തോന്നിപ്പോകും. CPI പറയും പ്രകാരം 10 മീറ്റർ പൊങ്ങിച്ചെന്ന് മുഖത്ത് നോക്കിയാൽ നമുക്ക് പ്രതിമയിലെ achuthamenonനെ ദർശിക്കാമത്രേ. achuthamenonനെ ജീവനോടെ കണ്ടിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഒരു തലമുറയുടെ മനസ്സിലുണ്ട്. അച്യുതാനന്ദൻ എന്നും achuthamenon എന്നും കേൾക്കുമ്പോഴേ കലി വരുന്ന പിണറായി വിജയനും CPM-കാരും എന്തായാലും ഈ പ്രതിമയിലേക്ക് നോക്കാനേ പോകില്ല. ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയതിൻ്റെ പ്രധാന കാരണക്കാരൻ achuthamenonആയിട്ടും അതുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിൽ പോലും ഒരിക്കലും pinarai vijayan achuthamenon എന്ന പേരേ പറഞ്ഞിട്ടില്ല. ശില്പശാസ്ത്രപ്രകാരമുണ്ടാക്കുന്ന പ്രതിമയും ആളും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകില്ലെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ അവസ്ഥയും. വിപ്ലവവുമായി അവയ്ക്ക് യാതൊരു ബന്ധവും ഉണ്ടാകില്ല. പ്രതിമയ്ക്ക് ബിനോയ് വിശ്വത്തിൻ്റെ ഛായയാണെന്ന് വരെ പറഞ്ഞുണ്ടാക്കുന്ന ദോഷൈക ദൃക്കുകളുണ്ട്. എന്തായാലും പ്രതിമയ്ക്കടിയിൽ പേരെഴുതി വെക്കുന്നത് നല്ലതാണ്. പ്രതിമ വരുന്നതോടെ CPI അതിൻ്റെ ചരിത്രപരമായ വളർച്ച അടയാളപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയങ്ങളുമില്ല. 999 വർഷത്തെ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒന്നു മാത്രം മതി achuthamenonനെ ജനം എല്ലാ കാലത്തും ഓർക്കാൻ. അതിന് പ്രതിമ വേണമെന്നില്ല. ഇനി വരാനിരിക്കുന്നത് പിണറായി വിജയൻ്റെ പ്രതിമയാണ്. അതിനെപ്പറ്റിയുള്ള ചിന്തകളിലാണ് ശില്പികളുടെ ലോകം. കയ്യിൽ ഉടവാൾ വേണോ വടിവാൾ വേണോ? മുഖത്തെ ഭാവം എന്തായിരിക്കണം? ദൈവമാകണോ ദാസനാകണോ? കൈകൾക്ക് നൽകേണ്ട പ്രത്യേക ഏക്ഷൻ എങ്ങനെയായിരിക്കണം? പ്രതിമ പഞ്ചലോഹത്തിൽ വേണോ അതോ തനി തങ്കത്തിൽ വേണോ? എൻ്റെ കൈകൾ ശുദ്ധം എന്ന ആക്ഷൻ മതിയാകുമോ? ഓരോരുത്തരും ജീവിച്ചിരിക്കെ തന്നെ അവരുടെ പ്രതിമകൾ അനാച്ഛാദനം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കഴിയുമെങ്കിൽ പ്രസ്തുത വ്യക്തി തന്നെ അനാച്ഛാദന കർമ്മം നിർവഹിക്കണം. എനിക്ക് ശേഷം ഈ പ്രതിമ നിങ്ങളോട് സംസാരിക്കുമെന്ന് സാക്ഷ്യപ്പെടുത്തണം. ഒട്ടുമിക്ക പ്രതിമകൾക്കും അതിൻ്റെ ഉടമയുമായി ഒരു ബന്ധവുമില്ല. എന്നാൽ കാനായി കുഞ്ഞിരാമൻ്റെ യക്ഷിയെ കണ്ട ആരും പറയുന്നില്ല ഇത് യക്ഷിയല്ലെന്ന്. ഗഗനചാരിയായ യക്ഷികളെ ആരുമൊട്ട് കണ്ടിട്ടുമില്ല. കാരണം അവർ കാണുന്നത് യക്ഷിയെ അല്ല, യക്ഷിയുടെ ഇരിപ്പ് വശമാണ്. ഞാൻ നിങ്ങളെ കാണുന്നു, നിങ്ങൾ എന്നെ കാണുന്നു. പക്ഷേ യക്ഷി കാണുന്ന നമ്മളല്ല യഥാർത്ഥത്തിൽ നമ്മൾ.